നമ്മളിന്ന് ലഞ്ചിനുള്ള ചോറും കുറച്ച് കറികളുമാണ് തയ്യാറാക്കാൻ പോകുന്നത്. പപ്പായ കൊണ്ടൊരു തോരൻ, koorka mezhukkupuratti, moru curry, mathi varuthathu, ഇത്രയും തയ്യാറാക്കാം. ആദ്യം നമുക്ക് ചോറ് വയ്ക്കാം. അതിനു വേണ്ടിയിട്ട് 1 കപ്പ് അരി എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് 5 കപ്പ് വെള്ളം ഒഴിക്കാം. അരി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇടാം. ഇനി കുക്കർ അടച്ച് 2 വിസിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. കുക്കറിന് 2 വിസിൽ വന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഒരു ചെറിയ പപ്പായ തൊലി കളഞ്ഞ് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് തോരനുണ്ടാക്കാം. അരയ്ക്കാൻ വേണ്ടി 1/2 കപ്പ് തേങ്ങ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ജീരകം, ഒരു പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അരപ്പ് റെഡിയായിട്ടുണ്ട്. നമുക്ക് തോരനുണ്ടാക്കാം. സ്റ്റൗവിലൊരു ചീനച്ചട്ടി വെച്ച് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിടാം. കറിവേപ്പില ഇടാം.
ഇനി നമുക്കിതിലേക്ക് അരപ്പിട്ടൊന്ന് ഇളക്കാം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായ ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം. നമുക്കിനി ഇത് ചെറിയ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വെച്ചിട്ട് 4-5 മിനിറ്റ് കൊണ്ട് പപ്പായ വെന്ത് കിട്ടും. papaya thoran റെഡി ആയിട്ടുണ്ട്. കുക്കറിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. ചോറ് കുറച്ചുകൂടെ വേകാനുണ്ട്. നമുക്കിതിലേക്ക് 2 കപ്പ് വെള്ളം കൂടെ ഒഴിക്കാം.
ഇനി നമുക്ക് പ്രഷർ കുക്കർ അടച്ചു വെച്ച് വീണ്ടും ഒരു വിസിലും കൂടെ കേൾപ്പിക്കാം. പിന്നെ അരിയുടെ വേവ് അനുസരിച്ചാണ് ഒരു വിസിലോ രണ്ട് വിസിലോ രണ്ടാമത് വെക്കുമ്പോൾ കേൾപ്പിക്കുന്നത്. കുക്കർ ഒരു വിസിലൂടെ കേൾപ്പിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രഷർ പോകുമ്പോഴത്തേക്ക് നമുക്ക് koorka mezhukkupuratti ഉണ്ടാക്കാം. koorka mezhukkupurattiക്ക് വേണ്ടി 1/4 കിലോ കൂർക്ക നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊന്ന് അരിഞ്ഞെടുക്കാം. കൂർക്ക അരിഞ്ഞൊന്നുകൂടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. സ്റ്റൗവിലൊരു ചീനച്ചട്ടി വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 4-5 അല്ലി വെളുത്തുള്ളി ഇടാം. കുറച്ച് കറിവേപ്പില. ഇതിലേക്കിനി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂർക്ക ഇടാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇടാം.
ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പം ഒരു 5-6 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് തുറന്നു നോക്കാം. നമുക്ക് കൂർക്ക വെന്തോന്ന് നോക്കാം. കൂർക്ക വെന്തിട്ടില്ല. നമുക്കിത് കുറച്ച് സമയം കൂടെ അടച്ചു വെച്ച് വേവിക്കാം. വെള്ളമൊക്കെ വറ്റി കൂർക്ക വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇളക്കിയെടുക്കാം. koorka mezhukkupuratti ready ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളിപ്പോൾ ഇത് നല്ലപോലെ അങ്ങ് മൊരിച്ചെടുത്തിട്ടൊന്നുമില്ല. കുറച്ചുകൂടെ മൊരിച്ചെടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കിനി അത് അടച്ചെടുക്കാം. നേരത്തെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഗ്യാസ് ലാഭിച്ചുകൊണ്ട് പ്രഷർ കുക്കറിൽ എങ്ങനെ ചോറ് വയ്ക്കാമെന്ന്. അന്ന് നമ്മൾ ചോറ് ഡ്രെയിൻ ചെയ്തെടുക്കുകയായിരുന്നു. ഇപ്പോൾ നമുക്ക് കുക്കറിൽ തന്നെ വെച്ച് അടച്ചെടുക്കാം. കുക്കറിൻ്റെ വായുവട്ടമുള്ള ഒരു അടപ്പുണ്ടെങ്കിൽ, ഇതുപോലെ ഒരു അടപ്പുണ്ടെങ്കിൽ നമുക്ക് ഈ കുക്കറിൽ വെച്ച് തന്നെ ചോറ് അടച്ചെടുക്കാം.
നമ്മൾ അരി അടയ്ക്കുകയാണ്. ചരുവത്തിലേക്ക് നമ്മൾ കുക്കറും ഈ അടപ്പുമായിട്ട് കമഴ്ത്തി ഇങ്ങനെ പെതുക്കെ വെക്കണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കുക്കർ നൂർത്ത് ചോറെടുക്കാം. നമ്മൾ ചോറ് നൂർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ഫ്ലെയിമിൽ 2 മിനിറ്റ് വെക്കുകയാണെങ്കിൽ വെള്ളമയം വല്ലതും ഉണ്ടെങ്കിൽ അത് ഡ്രൈ ആയി കിട്ടും. ചോറിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. വറക്കാനായിട്ട് നമ്മൾ 10-12 മത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് വരഞ്ഞെടുക്കാം. മത്തി നമ്മൾ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തത് 1 ടീസ്പൂൺ, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്കിതൊന്ന് പുരട്ടിയെടുക്കാം. ഇതിൻ്റെ മസാല കുറച്ച് കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ വെള്ളം ഇതിലേക്ക് ചേർക്കാം.
മീനെല്ലാം നമ്മൾ അരപ്പ് പുരട്ടിയെടുത്തിട്ടുണ്ട്. 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിനി മോരുകറി ഉണ്ടാക്കാം. സ്റ്റവിലൊരു ചട്ടി വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വീതം ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, 2-3 ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത്, 3 പച്ചമുളക് കീറിയത്, കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ ഇടാം. ഇത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടി ഇതിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഇതൊന്ന് തിളയ്ക്കണം. തിളച്ചിട്ട് ഓഫ് ചെയ്ത് വെക്കാം. ഇത് തിളച്ചിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്ത് വെക്കാം. ഇത് തണുത്തതിന് ശേഷം നമുക്ക് മോര് ചേർക്കാം. ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലിട്ട് നന്നായി അടിച്ചതിന് ശേഷം ചട്ടിയിലേക്ക് ചേർക്കാം. നമ്മൾ തൈര് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചട്ടിയിലേക്ക് ഒഴിക്കാം.
മോര് കറി റെഡിയായിട്ടുണ്ട്. നമുക്കിനി മീൻ ഫ്രൈ ചെയ്തെടുക്കാം. സ്റ്റവിലൊരു തവ വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് മീനിടാം. മീൻ ഒരു വശം മൂത്തിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിടാം. ഇതിൽ എണ്ണ വറ്റിയിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. മത്തി ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം.